Pyari Bazar Wholesale and Retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar Wholesale and Retail, Pyari Junction, Vadakkanchery.
ജനങ്ങൾക്ക് ദുരിതമായി മാറിയ varavoor തളിയിലെ സ്വകാര്യ അറവ് മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം തടയുവാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് varavoor പഞ്ചായത്തിന് മുന്നിൽ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ബഹുജന ധർണ സംഘടിപ്പിച്ചു. സയ്യിദ് അൻവർ സാദത്ത് തങ്ങൾ ധർണ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളും കുട്ടികളും വയോധികരും ഉൾപ്പെടെ നിരവധി പേർ ധർണയിൽ പങ്കെടുത്തു.
സ്ത്രീകളും കുട്ടികളും വയോധികരും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്ത ധർണ സയ്യിദ് അൻവർ സാദത്ത് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കൂലിപ്പണി എടുക്കേണ്ട അവരുടെ, അതല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാവരുടെയും വർക്കിംഗ് ദിവസത്തിലാണ് അതെല്ലാം മാറ്റിവെച്ച് ഈ ഒരു പ്ലാന്റിന് എതിരായി ദിവസങ്ങളോളമായി നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട ജനങ്ങൾ, നേതാക്കൾ ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു. അതേസമയം വലിയ സമ്പന്നരായ ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എത്ര കോടികളും ഇവിടെ ചെലവഴിക്കുന്നതിന്, അതല്ലെങ്കിൽ ആർക്കും എത്രയും നൽകുന്നതിന്, ഈ ഒരു പ്ലാന്റ് ഇവിടെ സ്ഥാപിക്കാൻ ഏതെല്ലാം സ്ഥലങ്ങളിൽ എന്തെല്ലാം ചെയ്യണം, അതെല്ലാം ചെലവഴിക്കുന്നതിന് അവരെ സംബന്ധിച്ചിടത്തോളം പ്രയാസമില്ല.
കെ എസ് മുഹമ്മദ് അധ്യക്ഷനായി. വിപിൻ കൂടിയെടുത്ത് ആമുഖ പ്രഭാഷണം നടത്തി. സി യു അബൂബക്കർ മുഖ്യപ്രഭാഷണം നടത്തി. എം വീരചന്ദ്രൻ, അനിത പുരശ്ശേരി, മുസ്തഫ കുറ്റിയിൽ, മൊയ്തീൻകുട്ടി സഖാഫി, മുസ്തഫ അരയാലുക്കൽ, K M Haneefa, C P Subhash, K M Falalulla, Ummer Saqafi, P M Abubakar, Jahangir Basha, Fazil Parappuram എന്നിവർ സംസാരിച്ചു. ജനങ്ങളുടെ എതിർപ്പിനെ അവഗണിച്ചാണ് സിപിഐഎം പാർട്ടി നേതാക്കളുടെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് ഭരണസമിതി മാലിന്യ പ്ലാന്റിന് അനുമതി നൽകിയതെന്നും ട്രയൽ റൺ നടത്തുമ്പോൾ തന്നെ അതിരൂക്ഷമായ ദുർഗന്ധം ഉയർന്നതിനാൽ മാർഗരേഖയിൽ ലംഘനമുണ്ടായെന്നും അതിനാൽ കമ്പനിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. VCV news, Varavoor.